ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഭാരതാംബയെ അധിക്ഷേപിച്ച സംഭവത്തിൽ VSSC ഉദ്യോഗസ്ഥന് സ്ഥലംമാറ്റം. VSSC തുമ്പ സെന്ററിൽ നിന്ന് വലിയമല MVITയിലേക്ക് ഇടത് സംഘടനാ നേതാവായ GR പ്രമോദിന് സ്ഥലംമാറ്റം. വകുപ്പ് തല നടപടിക്ക് മുന്നോടിയായിട്ടാണ് സ്ഥലമാറ്റം. പ്രമോദിന്റെ രാജ്യവിരുദ്ധത janamtv വാർത്തയാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നടപടി. ജനം ബിഗ് ഇമ്പാക്ട്.
നെടുമങ്ങാട് വലിയമലയിലെ MVITയിലേക്കാണ് സ്ഥലം മാറ്റം. അച്ചടക്ക നടപടിക്ക് മുന്നോടിയായാണ് തുമ്പ VSSCയിൽ നിന്നും പ്രമോദിനെ സ്ഥലം മാറ്റിയത്. ഫേസ്ബുക്കിലൂടെ ഭാരതാംബയെ അധിക്ഷേപിച്ചത് വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് VSSC director പ്രമോദിനെ സ്ഥലം മാറ്റി ഉത്തരവിറക്കിയത്. തുമ്പയിലെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ ഉദ്യോഗസ്ഥനാണ് GR Pramod. കടുത്ത ഇടതുപക്ഷാനുഭാവിയും ഇടത് സർവീസ് സംഘടനാ നേതാവുമാണ് പ്രമോദ്. പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും വിമർശിച്ചുകൊണ്ടുള്ള പ്രമോദിന്റെ മുൻകാല പോസ്റ്റുകളും വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. തുടർന്ന് പ്രമോദിന്റെ രാജ്യവിരുദ്ധത janamtv നിരന്തരം വാർത്തയിലൂടെ തുറന്നുകാട്ടി. ഇതിനു പിന്നാലെ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷനും നിരവധി ദേശീയവാദികളും പരാതിയുമായി രംഗത്തെത്തി. ഇതിനു പിന്നാലെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിന് മുന്നോടിയായി പ്രമോദിനെ സ്ഥലം മാറ്റി. ജനം, തിരുവനന്തപുരം.